മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു പക്ഷേ യുദ്ധം അവസാനിക്കാനിരിക്കുന്നു എന്നു തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിന്റെ മുന്നിൽ എല്ലാ രീതിയിലും അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ വലിയ രീതിയിൽ ഒരു 20 ഇന പദ്ധതികൾ മുന്നോട്ട് വെച്ചു. ആ പദ്ധതികൾ അനുസരിച്ച് ഹമാസും ഇസ്രായേലും യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാദം. ഇതിന് അറബ് രാജ്യങ്ങൾ, അതായത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഉൾപ്പെടെ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ, ഇസ്രായേൽ ഉൾപ്പെടെ ഈ 20 ഇന പദ്ധതികൾ ആ ഘട്ടത്തിൽ തന്നെ, പദ്ധതി മുന്നോട്ട് വെച്ച സമയത്ത് തന്നെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടനയായിരുന്നു ഇതുവരെ ഒരു മറുപടി കൊടുക്കാതിരുന്നത്. എന്നാൽ ഹമാസും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങൾ പദ്ധതികൾ അംഗീകരിക്കുന്നു എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രതിനിധി, ആളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അതങ്ങനെയാണല്ലോ, ഭയം കാരണം മറഞ്ഞും ഒളിഞ്ഞും പെരിച്ചായിയെ പോലെയാണല്ലോ അവർ ഇത്രയും കാലം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രതിനിധി ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള കൈറോയിലേക്ക് ഈ രാത്രി തന്നെ എത്തിക്കൊണ്ട് ചർച്ചകൾ പുരോഗമിക്കും മുന്നോട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ മുന്നിൽ സകല രീതിയിലും ഹമാസ് എന്ന ഭീകര സംഘടന അടിയറവ് പറഞ്ഞു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ 20 ഇന പദ്ധതികളിൽ വളരെ വ്യക്തമായിട്ട് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു പദ്ധതി അംഗീകരിക്കുന്നതിൽ വളരെ പ്രധാനമായിട്ടും ഹമാസ് എന്ന ഭീകര സംഘടനയിലെ സകല ആളുകളും ആയുധം താഴെ വെച്ച് കീഴടങ്ങണം. അവരെ ഒരിക്കലും ബന്ദിയാക്കാൻ നിൽക്കില്ല, അവരെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ നിൽക്കില്ല. മറിച്ച് പൊതുമാപ്പ് കൊടുത്തിട്ട് അവർക്ക് മറ്റേതൊരു രാജ്യത്തേക്ക് പോയിട്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളത് വ്യക്തമായിട്ട് ഈ പദ്ധതിയിൽ പറയുന്നുണ്ട്. ഈ പദ്ധതി വളരെ വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന അവരുടെ ഭീകരവാദം അവസാനിപ്പിച്ച് ആയുധങ്ങൾ താഴെ വെക്കണം എന്നുള്ളതാണ്. അതാണിപ്പോ അവര് അംഗീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അവർ ഇസ്രായേലിന്റെ സകല ബന്ദികളെയും വിട്ടുകൊടുക്കാനും ഹമാസ് എല്ലാ രീതിയിലും അംഗീകരിച്ചിരിക്കുന്നു. ഓരോ ബോധമുള്ള മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒക്ടോബർ 7 ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കയറി ആക്രമിച്ചതിന്റെ തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചതിന്റെ ദിവസങ്ങൾക്ക് ശേഷം വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ, അതായത് 2023 ഒക്ടോബർ 7 തൊട്ടു പിന്നാലെയുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ വ്യക്തമായിട്ട് ഹമാസിനോട് പറഞ്ഞതാണ്, നിങ്ങൾ ആയുധം വെച്ചു കീഴടങ്ങിയാൽ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാമെന്ന്. എന്നാൽ അതൊന്നും തന്നെ വകവെക്കാതെ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ വീണ്ടും വീണ്ടും ആക്രമിക്കാൻ ഒരുങ്ങി. മാത്രവുമല്ല, ഇസ്രായേലി പൗരന്മാരെ വിട്ടും കൊടുത്തില്ല. അതിന്റെ ഫലം എന്ന് പറയുന്നത് ഹമാസ് കാരണം പലസ്തീനിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. ഈ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടാനുള്ള കാരണം എന്താ? ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണോ? ഈ ഹമാസ് എന്ന ഭീകര സംഘടന 2023-ൽ തന്നെ കീഴടങ്ങിയിരുന്നെങ്കിൽ ഗാസക്ക് ഈ ഒരു ഗതികെട്ട അവസ്ഥ വരില്ലായിരുന്നു, പലസ്തീൻ ഈ ഗതികെട്ടൊരു അവസ്ഥ വരില്ലായിരുന്നു. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ ഹമാസോളികളുടെ പ്രിയപ്പെട്ട സംഘടനയായിട്ടുള്ള ഭീകര സംഘടന ഇസ്രായേലിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ഈ സമയത്തും ഇസ്രായേൽ ആക്രമണങ്ങൾ നിർത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാ മാധ്യമങ്ങളിൽ വ്യക്തമാക്കുന്നത്. ഹമാസ് രേഖാമൂലം കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് വരെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിക്കൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ 24 മണിക്കൂറിലും വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. IDF പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് 5 പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു. IDF സൈന്യം തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടർന്നു. മധ്യ ഗാസയിൽ നടന്ന പോരാട്ടത്തിൽ ഒരു സൈനികന് ഗുരുതരമായ പരിക്കേറ്റു. തെക്കൻ ലബനാനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുല്ല ഭീകരരെ ഇല്ലാതെയാക്കി. ജൂഡിയയും സമരിയയിലും നടക്കുന്നത് ബെൽ ചെക്ക് പോസ്റ്റിൽ IDF സൈനികർക്കെതിരെ 2 തീവ്രവാദികൾ ആക്രമണം നടത്താനും വെടിവെക്കാനും ശ്രമിച്ചു. ഒരു തീവ്രവാദിയെ ഇല്ലാതെയാക്കി, രണ്ടാമത്തെ ആളെ പിടികൂടി. 12 മണിക്കൂർ നീണ്ട നാവിക ഓപ്പറേഷനിൽ 400-ലധികം പേർ പങ്കെടുത്ത 41 കപ്പലുകൾ ഗാസയിലെ നിയമപരമായ സമുദ്ര ഉപരോധം ലംഘിക്കാൻ നടത്തിയ ശ്രമം ഇസ്രായേൽ നാവികസേന പരാജയപ്പെടുത്തി. കപ്പലുകൾ തടഞ്ഞു നിർത്തി അഷ്ഡോഡ് തുറമുഖത്തേക്ക് തിരിച്ചുവിട്ടു. നമ്മുടെ സിവിലിയന്മാർക്കെതിരായ ഏതെങ്കിലും ഭീകര ഭീഷണി ഇല്ലാതാക്കുന്നതിനായി IDF പ്രവർത്തനം തുടരുകയാണ്. ഈ കഴിഞ്ഞ 24 മണിക്കൂറിലെ പ്രവർത്തനങ്ങള് ഇസ്രായേലി സൈന്യം അപ്ഡേറ്റ് ചെയ്തതാണ് ഞാനിവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും അന്വേഷിച്ച് വലിയ ആക്രമണങ്ങൾ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന മനസ്സിലാക്കിയിരിക്കുന്നു. ഹമാസികൾക്ക് ഒരിക്കലും രക്ഷ നേടാൻ ഒരു വേയുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടന ഒടുവിൽ ഇസ്രായേലിന്റെ മുന്നിൽ, ലോക സമാധാനത്തിന് വേണ്ടി പടപൊരുതുന്ന ഇസ്രായേലിന് മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ഹമാസോളികളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? 2023 ഒക്ടോബർ 7 നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികളൊക്കെ ഒന്ന് ആഘോഷിച്ചിരുന്നത്. അതിനുശേഷം ഇന്നേ വരെ ഇസ്രായേലിനെ ഭയന്നിട്ടൊന്ന് ചിരിക്കാൻ പോലും കേരള ഹമാസോളികൾക്ക് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാ ഒരു യാഥാർത്ഥ്യം. എന്നിരുന്നാലും കേരള ഹമാസോളികള് ഹമാസിന് വേണ്ടി വലിയ പ്രതീക്ഷയോടുകൂടെ ഖത്തർ വരും, അറബ് രാജ്യങ്ങൾ വരും, അത്തരം രാജ്യങ്ങൾ വരും, ഇറാൻ വരും, ലെബനൻ വരും, അത് വരും, ഇത് വരുമെന്ന് നിരന്തരം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന കേരള സകല ഹമാസോളികൾക്കും ഇടനെഞ്ച് തകരുന്ന തലമണ്ടക്ക് തന്നെ അടിയാണിപ്പേറ്റിട്ടുള്ളത്. അവരുടെ പ്രിയപ്പെട്ട ഭീകര സംഘടന ഹമാസ് ഒടുവിൽ ഇസ്രായേലിന്റെ കാൽക്കൽ അടിയറവ് പറഞ്ഞ് വീണിരിക്കുന്നു. എത്രത്തോളം വലിയ കാൽ പിടിക്കലിലേക്കാണ്, അടിയറവിലേക്കാണ് ഹമാസ് എത്തിയത് എന്ന് അറിയണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, 20 പദ്ധതികൾ എന്താണ് എന്നുള്ളത്. ആ 20 പദ്ധതികൾ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു കേരള ഹമാസോളിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കോ, ഇസ്രായേലിന്റെ കാല് പിടിച്ചുകൊണ്ട്, അമേരിക്കൻ പ്രസിഡന്റിന്റെ കാല് പിടിച്ചുകൊണ്ടുള്ളൊരു അടിയറവാണിപ്പോ ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയത് എന്ന്. ലോകത്ത് ഇതുപോലൊരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ള ഇതുപോലൊരു സംഘടന ഹമാസ് മാത്രമേ ഉണ്ടാവൂ. ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണം പലസ്തീനിലെ ഗാസയിലെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. ഒടുവിൽ ഹമാസ് എന്ന ഭീകര സംഘടനയും തകർന്ന് തരിപ്പണമാവുന്നു. ഇത് ലോക സമാധാനത്തിന്റെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന തകർന്ന് തരിപ്പണമാവേണ്ടത് ലോക സമാധാനത്തിനത് വളരെ അത്യാവശ്യമാണ്. അവരെ അടിച്ച് തകർത്ത് അവരെ കൊണ്ട് തന്നെ കാല് പിടിപ്പിച്ച ഇസ്രായേലിനോട് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും എക്കാലത്തും കടപ്പാടുണ്ടാവും എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്.